തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ ശതദിന ഭാരത നൃത്തോത്സവത്തിന്റെ അൻപത്തി ഒൻപതാം ദിവസം പ്രമുഖരും പ്രശസ്തരുമായ കലാകാരികൾ നൃത്തം അവതരിപ്പിച്ചു. എല്ലാവരുടെയും കലാപ്രകടനങ്ങൾ ശ്രദ്ധേയമായി.
ഗുരു കലൈമാമണി അനിതാ ഗുഹയുടെ ശിഷ്യ ചെന്നൈ അഞ്ജലി വിശ്വേശ് അവതരിപ്പിച്ച ഭരതനാട്യത്തിലൂടെയാണ് തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ ശതദിന ഭാരത നൃത്തോത്സവത്തിന്റെ അൻപത്തിയൊൻപതാം ദിവസം കലാപ്രകടനങ്ങൾ തുടങ്ങിയത്. ശങ്കരാചാര്യർ കൃതിയായ ഗണേശ പഞ്ചരത്നത്തിലായിരുന്നു അഞ്ജലി വിശ്വേശിന്റെ തുടക്കം. തുടർന്ന് തുളസീദാസ് ഭജനും കാനഡ രാഗത്തിൽ ലാൽഗുഡി ജി ജയരാമൻ രചിച്ച തില്ലാനയും അരങ്ങേറി. തുടർന്ന് പ്രമുഖ നർത്തകി കലാമണ്ഡലം സുഗന്ധി പ്രഭുവിന്റെ ശിഷ്യ പ്രിയ മനോജ് മോഹിനിയാട്ടം അവതരിപ്പിച്ചു. ഇരുപത്തിയൊന്ന് വർഷമായി അബുദാബിയിലെ ഭരതാഞ്ജലി നൃത്ത കലാക്ഷേത്രത്തിന്റെ പ്രയോക്താവാണ് പ്രിയ മനോജ്. ചൊൽക്കെട്ട് ഷഹാന രാഗത്തിലും സാരമതി രാഗത്തിലും മോശമുഗലത എന്ന ത്യാഗരാജ കൃതി സൂക്ഷ്മമായ സ്വരശൈലിയിൽ ജമിനീഷ് ഭാഗവതർ ആലപിച്ചു. ആലാപനത്തിനൊപ്പം വിശേഷമായ രംഗഭാഷ്യത്തിലൂടെയാണ് പ്രിയ മനോജ് ചുവടുകൾ വെച്ചത്. ബംഗലൂരുവിൽ നിന്നെത്തിയ വിശ്രുത നർത്തകി ഡോക്ടർ രക്ഷാ കാർത്തിക്കും പതിനാല് ശിഷ്യരും അവതരിപ്പിച്ച നൃത്തവും പ്രേക്ഷക ശ്രദ്ധ നേടി. നാഗേന്ദ്രഹാരായ എന്ന ശങ്കരാചാര്യർ കൃതിയിൽ ആരംഭിച്ച പൂർവി തില്ലാനയിലാണ് നൃത്തം പൂർണ്ണമായത്. കലാകാരികൾക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ പൊന്നാടയും പ്രശസ്തിപത്രവും ശില്പവും നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.